ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് മുപ്പത്തി മൂന്നിൻ്റെ പതിനാലും പതിനഞ്ചും ഇങ്ങനെ വായിക്കുന്നു. അതിന് അവൻ, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളി ചെയ്തു. അവൻ അവനോട്, തിരുസാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നും പുറപ്പെടുവിക്കരുതേ. അതെ, ദൈവ സാന്നിധ്യത്തിൻ്റെ വില എന്തെന്ന് ഈ വചനഭാഗത്തിൽ കൂടി നമ്മൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നു. മോശ ദൈവത്തോട് പറയുന്നതാ, അങ്ങേ അങ്ങയുടെ സാന്നിധ്യമില്ലെങ്കിൽ അങ്ങ് ഞങ്ങളെ അയക്കരുതേ, എന്നെയും ഈ ജനത്തെയും അയക്കരുതേ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, എന്ന് എത്ര പേർക്ക് അവൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രാധാന്യതയെ തിരിച്ചറിയുവാൻ സാധിക്കുന്നു? അവൻ്റെ സാന്നിധ്യത്തിൻ്റെ വില എന്തുമാത്രമുണ്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട്? അവൻ്റെ സാന്നിധ്യത്തെ ഇന്ന് എത്ര പേർ രുചിച്ചറിഞ്ഞിട്ടുണ്ട്? ഇന്ന് പകലിൽ രുചിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ കർത്താവ് ഒരു സുവർണ അവസരം നിങ്ങൾക്ക് തരുക, ഒന്ന് രുചിച്ചറിയുവാൻ. കൊതിക്കുന്ന ഈ ആത്മാക്കളെ ഇന്ന് പകലിൽ അവൻ്റെ സാന്നിധ്യത്താൽ നിറച്ചിരിക്കും. അവൻ്റെ സാന്നിധ്യത്തിൻ്റെ വില എന്തുമാത്രമുണ്ടെന്ന് മോശ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ദാവീദ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കർത്താവിൻ്റെ ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ന് പകൽ എൻ എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യത്താൽ ഒന്ന് നിറയുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ആ ദിവ്യ സാന്നിധ്യത്താൽ നമ്മളെ കർത്താവ് നിറച്ചിരിക്കും, നിറച്ചിരിക്കും. തൻ്റെ ഭക്തൻ്റെ ആഗ്രഹത്തെ മാനിക്കുന്ന ദൈവം ഈ ആഗ്രഹത്തെ നിശ്ചയമായിട്ടും മാനിക്കും. നമ്മൾ വേറെ ഒന്നുമല്ലല്ലോ ചോദിക്കുന്നത്, ഇന്ന് പകലിൽ അവൻ്റെ സാന്നിധ്യത്തെ അല്ലേ ചോദിക്കുന്നത്. നിശ്ചയമായിട്ടും സ്വർഗത്തിലെ ദൈവം നമ്മളെ അവൻ്റെ ദിവ്യ സാന്നിധ്യത്താൽ നിറച്ചിരിക്കും. അവൻ്റെ സാന്നിധ്യത്തെ ഒരു പ്രാവശ്യമെങ്കിലും രുചിച്ചറിഞ്ഞിട്ട് ഉള്ളവർ അത് വിട്ട് ഓടിപ്പോകുവാൻ തയ്യാറാകത്തില്ല. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ അത് രുചിച്ചറിഞ്ഞിട്ടില്ലാത്തവരൊന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആ ദിവ്യ സാന്നിധ്യത്താൽ നമ്മളെ ഇന്ന് ഈ പകലിൽ കർത്താവ് നിറച്ചിരിക്കും. ആമേൻ, സ്തോത്രം. എത്ര പേര് ഇന്ന് പകലിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നു കർത്താവിൻ്റെ സാന്നിധ്യത്താൽ ഒന്ന് നിറയുവാൻ? ആ സാന്നിധ്യത്താൽ നിറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾക്ക് വേറെ ഒന്നും വേണ്ട ദൈവമക്കളെ, നമ്മുടെ ആവശ്യങ്ങളൊന്നും പറയുവാൻ നിൽക്കത്തില്ല. അതാണ് അവൻ്റെ സാന്നിധ്യത്തിൻ്റെ വലിപ്പം. മോശ അത് നന്നായി തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ്. എത്ര യുദ്ധങ്ങളായി ഇസ്രായേൽ ജനം ജയിച്ചത്. കാരണമെന്താ? അവൻ്റെ സാന്നിധ്യം അവർക്ക് മുന്നമേ കടന്നുപോയി. ആമേൻ, സ്തോത്രം. അതെ, നിങ്ങളുടെ ആത്മീയ യുദ്ധങ്ങളെ ജയിക്കുവാൻ ഈ സാന്നിധ്യം മതി. നിങ്ങൾ നാളുകളായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് ഉത്തരം ഈ സാന്നിധ്യത്താൽ നിറഞ്ഞാൽ മതി. ഈ ദൈവ സാന്നിധ്യത്താൽ നിറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മല പോലെ നിൽക്കുന്ന വിഷയങ്ങളെ അത് അത്രയും വലുതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കത്തില്ല. കാരണം യേശുവിൻ്റെ സാന്നിധ്യം അതിനും അപ്പുറമാണ്, അതിലും എത്രയോ വലുതാണ്. ആ സാന്നിധ്യത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മല നിങ്ങളുടെ മുമ്പിൽ ചെറുതായി തോന്നും. അതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകത.
ആമേൻ, സ്തോത്രം. നിങ്ങളുടെ വിഷയം എന്തു തന്നെ ആയിക്കോട്ടെ, ഇന്ന് പകലിൽ നിങ്ങളുടെ വിഷയത്തെയല്ല ഇന്ന് ഒരു വിടുതലിനായി പ്രാർത്ഥിക്കേണ്ടത്. ഇന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, ദൈവമേ, ഞങ്ങൾക്ക് മറ്റൊന്നും ഒരു വിടുതലും ലഭിച്ചില്ലേലും കുഴപ്പമില്ല, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങൾക്ക് നിറയണം. കർത്താവിൻ്റെ സാന്നിധ്യത്താൽ നിറഞ്ഞാൽ ബാക്കിയുള്ള വിഷയങ്ങൾക്ക് വിടുതല, വിടുതല, വിടുതല. കാരണം എന്താ? നിങ്ങളുടെ വിഷയങ്ങൾക്ക് നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അത് ചെറുതായി മാറും. അതിന് അതിന് മുകളിലൂടെ നടക്കുവാൻ തക്കോണം ദൈവ സാന്നിധ്യം നിങ്ങളെ കവർ ചെയ്തിരിക്കും. ആമേൻ. എത്ര പേര് തിരിച്ചറിയുന്നുണ്ട്? എത്ര പേര് ഈ ദൂത് ഏറ്റെടുക്കുവാൻ സാധിക്കുന്നുണ്ട്? ആമേൻ, സ്തോത്രം. ആഗ്രഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. സ്വർഗത്തിലപ്പൻ നിങ്ങളെ നിറയ്ക്കും കേട്ടോ. ഇപ്പോൾ ആയിരിക്കുന്ന നിങ്ങളുടെ സാഹചര്യങ്ങളെ നോക്കാതെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനായിട്ടൊന്ന് ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. കർത്താവെ, ഞങ്ങളെ നിറയ്ക്കണം. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഞങ്ങളെ ഒരു സ്ഥലത്തേക്കും അയക്കരുത്. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഞങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് അയക്കരുത്. ഞങ്ങളെ സ്കൂളുകളിലേക്ക് അയക്കരുത്. ഞങ്ങളെ സഭയിലേക്ക് അയക്കരുത്. ഞങ്ങളെ ഒരു ഭവനത്തിലേക്ക് അയക്കരുത്. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഞങ്ങളുടെ ഭവനത്തിൽ ഒരു നിമിഷം പോലും ഉണ്ടാകരുത്. ദൈവ സാന്നിധ്യം സന്തോഷവും സ്വസ്ഥതയും സമാധാനവും തരുന്നതാ. ഈ സാന്നിധ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. നമ്മ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദി. ഈ വചനം ശ്രവിച്ചു കൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അങ്ങയുടെ വലിയൊരു സാന്നിധ്യത്താൽ നിറയ്ക്കണമേ. കർത്താവെ, ഇതുവരെയും അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും വ്യക്തികൾ ഈ ദൂത് കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗം അവരെ നിറയ്ക്കണമേ, നിറയ്ക്കണമേ. സാന്നിധ്യത്താൽ, സന്തോഷത്താൽ, സമാധാനത്താൽ നിറയ്ക്കണമേ. ദൈവം അവരെ ബലപ്പെടുത്താനായിട്ട് നന്ദി. സകല മാനവുമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.